എല്ലാവർക്കും നമസ്കാരം തിരുവനന്തപുരത്ത് പത്രക്കാരെ കണ്ടിട്ട് കുറേ നാളുകളായി പണ്ട് സ്ഥിരം കണ്ടിരുന്ന എത്രയോ കൊല്ലങ്ങൾ കണ്ട മുഖങ്ങളായിരുന്നു പിന്നെ അത് കഴിഞ്ഞ് ഞാൻ തൃശ്ശൂരിൽ പോയതുകൊണ്ട് ഒരു കൊല്ലമെല്ലാവരേയും കണ്ടേന്ന് തോന്നുന്നു പക്ഷേ ഇന്നത്തെ പല ന്യൂസുകളും ഈ ദിവസങ്ങളിലെ പല ന്യൂസുകളും കണ്ടപ്പോൾ ഇന്നത്തെ കണ്ടപ്പോൾ പ്രത്യേകിച്ച് എനിക്ക് നിങ്ങളെ കാണണം കുറച്ച് കാര്യങ്ങൾ പറയണം തോന്നി എല്ലാം ഒന്നും ഞാൻ പറഞ്ഞില്ലേ ഞാൻ പൊതുവേ വ്യക്തികളുടെ പേരെടുത്ത് വേദനിപ്പിക്കുന്ന ഒരാളല്ല ഞങ്ങളത് കുറേ അനുഭവിച്ചിട്ടുള്ളത് പൊതുവേ ഞാൻ അങ്ങനെ പറയാറില്ല പക്ഷെ ഇത് പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നി ഒറ്റ ചോദ്യം ചോദിക്കാണല്ലോ ഇന്നലെ മൂന്ന് മണിവരെ എം എൽ എ സ്ഥാനം രാജിവെക്കണം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞ നേതാക്കന്മാര് ഇന്നലെ മൂന്ന് മണി കഴിഞ്ഞപ്പോൾ നിശബ്ദരായി ആരെ മേടിച്ചിട്ടാണ് ആരുടെ ഫോൺ കോൾ വന്നിട്ടാണ് ഇതിനൊക്കെ ഉത്തരം പറയേണ്ട കടമ അവർക്കില്ല എന്തുകൊണ്ടാണ് എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്നുള്ള വാക്ക് ഇവർ പിൻവലിച്ചത് ഇതിപ്പോ എന്താ ആറു മാസത്തേക്ക് ആറു മാസക്ക് ഒരു സസ്പെൻഷൻ വലിയ കാര്യം എന്നാണ് ഇവരുടെ ഒക്കെ വിചാരം നമുക്കറിയാം ആറുമാസം കഴിഞ്ഞാൽ എന്താ സംഭവിക്കാൻ പോണേന്ന് ഇത് ഇവർ കുറച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ ഒരു അന്വേഷണ കമ്മീഷൻ കൂടി വെക്കും കാരണം എ ഗ്രൂപ്പിന് ഏറ്റവും കൂടുതൽ ബല കോൺഗ്രസ് ഇപ്പോൾ അപ്പൊ അതിന്റെ വരുന്ന റിപ്പോർട്ട് എന്തായിരിക്കുന്നത് നമുക്കറിയാം ആ റിപ്പോർട്ടുകൾ പല റിപ്പോർട്ടുകളും ഇന്നും കെ പി സി സിയുടെ ഓഫീസിലും നമ്മുടെ വേസ്റ്റ് ബോക്സിലുമായിട്ട് കിടക്കുന്നുണ്ടാവും കാരണം ഞാൻ തന്നെ എൻ്റെ തോൽവിനെ പറ്റി കൊടുത്ത പരാതി എനിക്ക് പരാതി കിട്ടിയിട്ടില്ല എന്ന് കെ പി സി പ്രസിഡൻറ്റ് പറയുന്ന കേട്ടപ്പോൾ കാരണം കൊടുത്ത ഞാൻ പറയണത് കിട്ടിയ ആൾ പറയണത് പരാതി കിട്ടിയിട്ടില്ല അപ്പോൾ ഇതും അത്രയേ ഉള്ളൂ പരാതി ഒക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട് അത് പലരുടെ കയ്യിലും ഉണ്ട് അപ്പം അതുകൊണ്ട് പൊതുപ്രവർത്തകരായിട്ടുള്ള ആൾക്കാർ കള്ളത്രധികം പറയാതിരിക്കുകയാണ് നല്ലത് എനിക്ക് ശ്രീ വി ഡി സതേശിനോടൊന്ന് ചോദിക്കാനുള്ളത് അദ്ദേഹത്തിനോട് കുറച്ച് കാലം മുമ്പ് ഈ പെൺകുട്ടി ഒരു പരാതി പറഞ്ഞു എന്ന് അദ്ദേഹം തന്നെ സമ്മതിച്ചിട്ടുണ്ട് എന്നിട്ട് അദ്ദേഹം അച്ഛൻ എന്ന നിലയിൽ എന്ത് നടപടി എടുത്തു അത് നമുക്കും കൂടി അറിയണ്ടേ ഇത് ലീഗലായിട്ട് പോവാം അല്ലെങ്കിൽ കെ പി സി പ്രസിഡന്റിനോട് പറയാം അല്ലെങ്കിൽ എഐ സി സിയിൽ പറയാം ഇതിൽ എന്തെങ്കിലും അദ്ദേഹം ചെയ്തിട്ടുണ്ടോ അദ്ദേഹം നടപടി എടുത്തു നടപടി എടുത്തു എന്ന് പറയുമ്പോൾ നമ്മൾ അതേമാതിരി അങ്ങ് വിഴുങ്ങിക്കൊള്ളണം എന്നാണ് ഇവരൊക്കെ വിചാരം അപ്പൊ എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങളെല്ലാ മാധ്യമങ്ങളും ജനങ്ങളും എല്ലാവരും പറഞ്ഞു ഇതിനെപ്പറ്റി പറഞ്ഞു എല്ലാ ന്യൂസുകളും പുറത്തുവിട്ടു രാഹുൽ മാൻകൂട്ടത്തിനെ വല്ല അനക്കും ഉണ്ടാ അയാൾ അനങ്ങില്ല കാരണം അയാളുടെ കയ്യിലുള്ള പല സാധനങ്ങളും പുറത്തേക്ക് വന്നാൽ പലരുടെയും തല പോകും അതുകൊണ്ട് അവർ നോക്കിയപ്പം ജനങ്ങൾക്ക് പ്രശ്നമായാലും എന്തായാലും പ്രശ്നമില്ല ഞങ്ങളുടെ തടി രക്ഷിക്കണം എന്നുള്ള ഒരു ഇത് മാത്രമേ ഇതിലുള്ളൂ ഇതിൽ ഒരു വിശ്വാസ്യതയും ആർക്കും ഇല്ല ഈ ഇദ്ദേഹം എം എൽ എ ആയിട്ട് തുടർന്നാൽ എം എൽ എ ആയിട്ട് തുടരെ തുടരുക കാരണം കോൺഗ്രസ് പാർട്ടിയാണ് എന്ത് വേണമെങ്കിലും അവർ ചെയ്യും അങ്ങനെ തുടർന്നാൽ ഏത് സ്ത്രീക്ക് മാന്യമായിട്ട് ഇനി അവിടെ കയറി ചെല്ലാൻ പറ്റും ഒരു എം എൽ എ ഓഫീസില് സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് പോണ്ടി വരും ഒരു ആലടച്ചെന്ന് സംസാരിച്ചാൽ വേറെ രീതിയിൽ ഇദ്ദേഹത്തെ പറ്റി പറയും ആ സ്ത്രീനെ പറ്റി പറയും ആ സ്ത്രീയുടെ കുടുംബക്കാർ വരെ പറയും അപ്പം ഒരു സ്ത്രീയും എനിക്ക് തോന്നുന്നില്ല ഇനി പ്രത്യേകിച്ച് പാലക്കാടത്തെ അവർ വളരെ ഒതുങ്ങി വളരെ മാന്യമായിട്ട് ജീവിക്കുന്ന ഒരു സമൂഹമാണ് പാലക്കാട് അപ്പം അങ്ങനെയുള്ള അവർ ഇനി എങ്ങനെ ഇദ്ദേഹത്തിനെ കാണാൻ പോകുന്നവർ തന്നെ പിന്നെ ഇദ്ദേഹത്തെ ആര് സംരക്ഷിക്കും ഇനിയിപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൂടെ നടക്കുന്ന എല്ലാ കോൺഗ്രസ്സുകാരും നോക്കേണ്ടി വരും അപ്പം അങ്ങനെ ഏതെങ്കിലും കോൺഗ്രസ്സുകാരനെ കൂടെ കണ്ടാൽ നമുക്ക് പറയേണ്ടി വരും ഇത് അഡ്ജസ്റ്റ്മെന്റ് ആണ് കാരണം അദ്ദേഹത്തിനെ ആരെങ്കിലും സംരക്ഷിക്കാൻ വേണ്ടേ ആര് സംരക്ഷിക്കും പിന്നെ എനിക്കൊരു കാര്യത്തിൽ ചെറിയൊരു സന്തോഷമുണ്ട് എന്നെ റോട്ടിൽ തടയുന്ന പറഞ്ഞിരുന്നത് ബി ജെ പി പോയപ്പോൾ ഇനിയിപ്പം എന്തിൻ്റെ പേരിൽ അങ്ങോട്ട് തടയാമോ കാരണം അദ്ദേഹം ഒന്നുമില്ലാത്ത പരുവത്തിലായിരിക്കണത് അപ്പം അങ്ങനെയുള്ള ഒരാള് ബി ജെ പിയിൽ അന്തസ്സായിട്ട് നിൽക്കുന്ന എന്നെ എങ്ങനെയാ തടയാന്ന് എനിക്കൊന്ന് കാണണം അതെൻ്റെ ഒരു ചെറിയ എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അന്തോഷമാണ് അങ്ങനെ പാടില്ല പക്ഷെ നമ്മളൊക്കെ മനുഷ്യന്മാരാണ് ഇങ്ങനത്തെ ഞാൻ അത്രയും മോശമായിട്ടാണ് എന്നെ എൻ്റെ കുടുംബത്തിനെ പറ്റിയും പറഞ്ഞിരുന്നത് അത് പിന്നെ ഞാൻ അദ്ദേഹത്തോട് മിണ്ടിയിട്ടുമില്ല ഈ ജന്മത്തിൽ എന്നോട്ട് മിണ്ടൂ എനിക്ക് രാഷ്ട്രീയം പറഞ്ഞോട്ടെ എൻ്റെ അച്ഛനെ പറഞ്ഞാൽ പോലും അത് രാഷ്ട്രീയമായിട്ട് എടുക്കാൻ എനിക്കറിയാം എൻ്റെ അമ്മേനെ പറ്റി പറഞ്ഞപ്പോഴാണ് എനിക്കത് ഫീൽ ചെയ്തത് അപ്പം അതുകൊണ്ട് രാഷ്ട്രീയമാണെന്നൊക്കെ പറയാമെങ്കിലും എല്ലാത്തിനും ഒരു പരിധികളുണ്ട് പറയുന്നതിൽ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് ഒന്നും സംഭവിക്കുന്ന നിങ്ങൾ ആരും വിചാരിക്കേണ്ടത് നിങ്ങളൊന്ന് എത്ര എഴുതിയാലും എന്ത് കാണിച്ചാലും അദ്ദേഹത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ആൾക്കാരുണ്ട് അതല്ലടത്തോളം കാലം രാഹുൽ മാങ്കൂട്ട ആരെയും പേടിക്കില്ല എന്തിനാ പറയണ്ടത് രാഹുൽ ഗാന്ധി വന്ന് പറഞ്ഞാൽ പോലും രാഹുൽ രാഹുൽ മാങ്കൂട്ടം കേൾക്കുന്ന ഞാൻ വിശ്വസിക്കുന്നില്ല ഇപ്പൊ ഏറ്റവും വലിയ നേതാവാണ് അവരുടെ കെ സി വേണുഗോപാൽ അദ്ദേഹത്തിന്റെ ഭാര്യ പറഞ്ഞിട്ട് എന്തായി പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് അത് പിൻവലിക്കേണ്ടി വന്നില്ലേ അപ്പൊ അതേമാതിരി ഉമാ തോമസ് ഉമാ തോമസ് എറണാകുളത്ത് ഞാൻ താമസിക്കുന്ന ഞങ്ങളുടെ അവിടുത്തെ എം എൽ എ ആണ് അവര് വളരെ നല്ലൊരു സ്ത്രീ നല്ലൊരു എല്ലാവരും ഒരു ബഹുമാനത്തിൽ നോക്കുന്ന ഒരു സ്ത്രീയാണ് എന്തൊക്കെയാ അവരെ പറ്റി പറയണത് പറയണത് ആരാ ഇതെല്ലാം ഈ ഷാഫിയുടെയും മാങ്കൂട്ടത്തിൻ്റെയും ആളുകൾ കുറച്ച് പേരെ വെച്ചിട്ടുണ്ടല്ലോ ഞങ്ങളൊക്കെ എന്ത് പറഞ്ഞാലും എന്നെയൊക്കെ തെറി പറഞ്ഞ് ഒരു രക്ഷയില്ല ഞാൻ അപ്പം അതുകൊണ്ട് കമൻസ് നോക്കാറില്ല എനിക്ക് പറ്റുന്നതൊക്കെ ഞാൻ എഴുതു എൻ്റെ മനസ്സിലുള്ള ഞാൻ എഴുതാറുണ്ട് അതേ ആളുകളാണ് ഇപ്പം ഈ വനിതാ നേതാക്കളെ ചീത്ത പറയണത് കാരണം എന്താ കലൂർ സ്റ്റേഡിയത്തിൽ വീണ ചത്തൂടായിരുന്നോ ആ രീതിയിലുള്ളപ്പം അത്രയും മോശം മനസ്സുള്ള കുറേ ആളുകളെ കൂലിക്ക് വെച്ചിരിക്കുക അവർ അല്ലെങ്കിൽ ഇത്രയും വൃത്തികേട് ചെയ്തിട്ട് ഈ എം എൽ എനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരൊക്കെ പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ ഞാൻ ചോദിക്കുന്നത് കേരളത്തിൽ എപ്പോഴും നമ്മൾ പറയും സ്ത്രീകളാണ് കൂടുതൽ ഇവരുടെയൊക്കെ ഒരു മനസ്സ് അവർക്ക് മനസ്സിലാവണില്ലേ കാരണം ഏതൊരു പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ അമ്മമാർക്ക് നമുക്കൊക്കെ അതാണ് കൂടുതൽ ഫീൽ ചെയ്യണം ആ ഇനി ധൈര്യം ആയി അവരുടെ അടുത്ത് പോകാൻ പറ്റുമോ എന്തെങ്കിലും ഒരു കാര്യത്തിന് ആർക്ക് വേണ്ടി എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കാതെ അവിടെ എത്തിയിട്ടുള്ളത് വേറെ ഒന്നുമല്ല സ്വന്തം തടി വെടിച്ചിട്ട് അപ്പോൾ ഇപ്പോഴും ഞാൻ വിശ്വസിക്കണില്ല അദ്ദേഹം രാജിവെക്കുന്നു രാജി വയ്ക്കില്ല ഇതിങ്ങനെ നീക്കി നീക്കി കൊണ്ടുപോയി അതങ്ങനെ ഡയലൂട്ട് ചെയ്ത് അവസാനം ഇദ്ദേഹത്തെ വിശുദ്ധനായിട്ട് അവർ പ്രഖ്യാപിക്കും അതാണ് ഉണ്ടാകുന്നത് ഈ പരാതി പറഞ്ഞ സ്ത്രീകൾ മോശക്കാരും ഇത് ചെയ്ത ആൾ വിശുദ്ധനാവും അതാണ് കോൺഗ്രസ് പാരമ്പര്യം അത് മുമ്പൊന്നും അങ്ങനെ ആയിരുന്നില്ല ഞാനും അതിലേക്ക് ജനിച്ച് വീണതാണ് പക്ഷെ ഇപ്പോഴത്തെ ഞാൻ പോക്ക് കണ്ടിട്ട് എന്താ പറയണ്ടത് എല്ലാ വൃത്തികളുടെയും ഒരു കൂത്ത് ഇതായിട്ട് മാറിയിട്ടുണ്ട് അവര് എപ്പോഴും ഇങ്ങനെ ഓരോന്ന് പറയാം ഇപ്പം തന്നെ എന്തൊക്കെയായിരുന്നു ആയോ എം എൽ എ സ്ഥാനം രാജിവെക്കണോ അല്ലെങ്കിൽ അത് ചെയ്യണോ ഇത് ചെയ്യണോന്ന് ആ സലീം കുമാർ പറഞ്ഞ മാതിരിയെ ഇപ്പൊ എല്ലാം കൂതാ ഹവാ അത് കഴിഞ്ഞപ്പോൾ ഒന്നുമില്ല അപ്പോൾ മറ്റേ അതാണ് ഞാൻ പറഞ്ഞത് എന്തൊക്കെ ബഹളം ഉണ്ടാക്കി ഇതാക്കി അപ്പം നമ്മൾ ചോദിച്ചോ പറയണ വലിയ നേതാക്കന്മാരല്ലേ ഇപ്പം സംഭവിക്കും എന്താ എന്ത് സംഭവിച്ചു ഒന്നും സംഭവിച്ചില്ല അത് ഇനിയിപ്പം എല്ലാവരും വായടയ്ക്കാൻ വേണ്ടിയിട്ടാണ് പക്ഷെ എനിക്ക് തോന്നുന്നു നിങ്ങൾ മാധ്യമങ്ങളൊക്കെ നല്ല ബുദ്ധി ഇല്ല ഞാൻ ഈ തലമുറ തലമുറ കണ്ടു വന്നിട്ടാണ് നിങ്ങളെ ഒന്നും പറ്റിക്കാൻ ആർക്കും പറ്റില്ല പക്ഷെ നിങ്ങളെപ്പോലും മിണ്ടാതാക്കി അവർ കാരണം അപ്പം ആ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കയ്യിലുള്ള ആയുധം എന്താണ് എങ്ങനെ നിശബ്ദരാക്കി അത് കാലം തെളിയിക്കും കാരണം എല്ലാ സത്യങ്ങളും ഒരു കാലത്ത് പുറത്ത് വരും എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ ഇപ്പം ഓരോന്നോരോന്നായിട്ട് വരുന്നുണ്ട് ഇനിയും വരാനുണ്ട് ഇത് ചെറിയൊരു തുടക്കമായിട്ട് പലരും വീഴും എൻ്റെ ഒരു കേട്ടറിവ് അനുസരിച്ച് കേട്ടോ അദ്ദേഹം പറഞ്ഞു എന്ന് പറയണേ ഞാൻ പോവുകയാണെങ്കിൽ രണ്ട് മൂന്ന് പേരുടെ തലയും കൊണ്ടേ പോവുകയുള്ളു അതോടുകൂടി നിശബ്ദമായി പിന്നെ മെല്ലെഎസനാർപ്പിർ അജി വയ്ക്കണ്ട കെ മുരളീധരൻ മാത്രം പറഞ്ഞു എന്താ അദ്ദേഹത്തിന്റെ മനസ്സാശിമാരി ചെയ്യട്ടെ അത്രെങ്കിലും പറയാൻ ഒരാളുണ്ടായി എന്നുള്ള സന്തോഷമുണ്ട് പക്ഷേ ബാക്കി എല്ലാവരും പിന്നെ മിണ്ടിയിട്ടേ ഇല്ല ടി വി ചാനലിനെയും കണ്ടിട്ടില്ല ഞാൻ തോന്നുന്നു പിന്നെ അപ്പോൾ ഇതാണ് കാര്യങ്ങൾ അപ്പോൾ ഇതെല്ലാം കണ്ടപ്പോഴാണ് സത്യം പറഞ്ഞാൽ നിങ്ങളെ ഒന്ന് കാണണം ഇതൊക്കെ ഒന്ന് പറയണം എന്ന് എനിക്ക് തോന്നുന്നു എനിക്ക് പല സംഗതികളും അറിയാം പലതും അറിയാം പക്ഷേ ഈ പറഞ്ഞ മാതിരി പരാതി കിട്ടിയിട്ടില്ല എന്ന് പറയണു അവര് പക്ഷെ അതൊക്കെ തെറ്റാണ് എന്നോട് പലരും വിളിച്ച് പറഞ്ഞിട്ടുണ്ട് പക്ഷെ ഇതൊന്നും പറയാണ്ടിരുന്നത് പിന്നെ എനിക്ക് തോന്നി സ്ത്രീകളുടെ വിഷയമാണ് അത് പറയാൻ ഒരു പെണ്ണനെന്നേ പറ്റുള്ളൂ ആണുങ്ങൾക്ക് ആണുങ്ങളെല്ലാം കൂടുതൽ പറയേണ്ട പെണ്ണുങ്ങൾ എനിയാ പറയണ്ടതെന്ന് എനിക്ക് തോന്നിയതുകൊണ്ടും കൂടിയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിച്ചത് ഇനിയും വരാം ഇനിയും വരുന്നുണ്ട് എന്ന് പറയുന്നേക്കണോ തെളിവുകൾ എന്താണെന്ന് എനിക്കറിയില്ല അതിലേക്ക് ഞാൻ കടന്നു പോയിട്ടില്ല കാരണം ഇപ്പൊ ടി വി കണ്ടിട്ടാണ് നമുക്കൊക്കെ ഒരു എന്താ പറയാ ഈ വിവരങ്ങളൊക്കെ നമ്മൾ കൂടുതൽ അറിയുന്നത് ഇനിയിപ്പോൾ കാണാം ഇന്നും നാളെ കേട്ട് കേൾക്കുന്നുണ്ട് ഞാൻ അങ്ങനത്തെ ഓരോ വരണമെന്നല്ല എത്ര കാലം ഇവർ സംരക്ഷിക്കും ർക്ക് എന്തുകൊണ്ട് ഒരു സ്ത്രീകൾ ഞാനിപ്പോ കുറച്ചു നാളായിട്ട് ശ്രദ്ധിക്കുകയായിരുന്നു ഇപ്പൊ സിനിമാ രംഗത്ത് എത്ര സ്ത്രീകൾ പരാതി പറഞ്ഞു അതില് കൊറേ ക്രെഡിബിലിറ്റി ഇല്ലാത്ത ആൾക്കാരും ഉണ്ടാവാം നല്ല ആൾക്കാരും ഉണ്ടാവാം പക്ഷെ ആ സ്ത്രീകള് മുഴുവൻ നിന്ന് സമൂഹത്തിന്റെ മുമ്പിൽ മോശക്കാരാ അപ്പൊ ആ രീതിയിൽ ഇനി കാര്യങ്ങൾ പോയാൽ ശരിയാവില്ല എന്ന് തോന്നിയോണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മള് ഞാൻ എനിക്കറിയാലോ ബി ജെ പിയുടെ ഒരു ഇത് പ്രത്യേകിച്ച് സ്ത്രീകളെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഒരു പാർട്ടിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് ഒരു റെസ്പെക്റ്റ് ആയിട്ട് സംസാരിക്കാൻ അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെ ഏറ്റെടുക്കേണ്ടി വന്നാൽ ഏറ്റെടുക്കുക തന്നെ ചെയ്യും ബി ജെ പി കേരളത്തിലെ നേതാക്കൾ തന്നെയാണ് കേരളത്തിലും ഉണ്ട് ഡൽഹിയിലും ഉണ്ട് കാരണം ഇവിടെ നങ്ങ പിടിച്ചു പോയാൽ എവിടെ എത്തും അറിയില്ല ഏറ്റവും മുകളിലേക്ക് എത്തിയാലോ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല പല കാര്യങ്ങളും ഉണ്ട് അതില് ഈ ഇതിൽ പറയുന്ന പല നേതാക്കന്മാരും ഞാൻ കുഞ്ഞുനാളോട്ട് കണ്ടിട്ടുള്ളതാണ് ഇവരെ സ്വഭാവം എനിക്ക് അറിയുന്നമാരും ഒരാർക്കും അറിയില്ല എല്ലാവരും അറിയരുത് അല്ല ബി ജെ പി ഒക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ ഞങ്ങൾ ആവശ്യപ്പെടില്ല എന്ന് തെരഞ്ഞെടുപ്പ് ഏഹ് വേണം എന്ന് ആവശ്യപ്പെടില്ല എന്നുള്ളതാണ് പക്ഷെ ആ പേര് പറഞ്ഞിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കാനാണ് ഇവർ നിൽക്കുന്നത് അത് പേര് പറയാ അപ്പൊ ആൾക്കാർക്കൊന്നും തോന്നല്ലോ ഓഹ് എന്തൊരു സ്നേഹമുള്ളവർ തന്നെ ഇവിടെ പൈസ ചില ചെലവനിയും ചിലവാവും അങ്ങനെ എങ്ങനെയൊക്കെ പറയുമ്പോ അപ്പൊ ജനങ്ങൾക്കൊരു വിശ്വാസം വരുമല്ലോ അക്കാര്യത്തില് അതിനു വേണ്ടി മാത്രം പറയണം അതുകൊണ്ടൊന്നുമല്ല ഇതൊന്നും അല്ല കാര്യം പലരുടെയും തല പോകുന്നുള്ളുകൊണ്ട് കാരണം രാഹുൽ മാൻകൂട്ടത്തിന് ഇനി ഒന്നും നോക്കാനില്ല പറയാൻ ആളെല്ലാം കൈവിട്ട് നിൽക്കുകയല്ലേ അപ്പൊ എന്ത് വേണമെങ്കിലും ആള് പറയാം നമുക്ക് പറയാം ആൾക്ക് മനസ്സിൻ്റെ വിഷമം ഒന്നും ആളുടെ കയ്യിൽ എനിക്ക് വ്യക്തമായിട്ടുള്ള തെളിവുകൾ ഉണ്ട് എന്ന് ഞാൻ കേട്ടു തുടങ്ങിയിട്ട് കുറച്ച് നാളായിട്ടുണ്ട് ഇത് അതിൻ്റെ കാര്യമില്ലാത്തതുകൊണ്ട് ഞാൻ കോൺഗ്രസ് പാർട്ടി അവർ തീരുമാനിക്കട്ടെ എന്ന് വിചാരിച്ചു പക്ഷെ ഇത് മൊത്തം ഇപ്പൊ കേരളത്തിനെ സംബന്ധിക്കുന്ന ഒരു കാര്യം ഇവിടുത്തെ സ്ത്രീകളുടെ ഇതിന്റെ ഒരു കാര്യമാണ് ഇതൊന്നും എന്നിട്ടേനി സ്ത്രീകൾക്ക് നീതി കിട്ടുവോ ഞാൻ വിശ്വസിക്കുന്നില്ല നീതി കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല ഇത് എങ്ങനെ പോകും നമുക്ക് പറയാൻ പറ്റൂ അല്ല അവർക്ക് ഇതിങ്ങനെ തുടർന്നോണ്ട് പോണം അല്ലേ നല്ലത് രാജി വെക്കാതെ നിന്നാൽ എൻ്റെ പണ്ട് ഒന്നും കൂടി മോശമായി മോശമായി പോവും കാര്യങ്ങള് രാജി ആവശ്യം വരും പിന്നെ അതിന്റെ അവർക്കത് വേണം അത് കാരണം അവർ മിണ്ടില്ല അവർക്കിനി മിണ്ടണം എന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവരൊക്കെ സൈലന്റായാൽ ചിലപ്പോൾ അവർ മിണ്ടുപോയിരിക്കും എനിക്കറിയില്ല ഞാനും ഇതന്നെ വിചാരിച്ചു എന്തുകൊണ്ടാണ് ഇവര് ഇതാവാത്തത് ഒന്ന് അല്ലെങ്കിൽ ഇതൊന്നും അല്ലല്ലോ പിന്നെ അവർക്ക് പാലക്കാട് ഒരു എലക്ഷൻ വരികയെന്നുണ്ടെങ്കിൽ അവർക്ക് അറിയാം അതിൻ്റെ ഗുണം അവർക്ക് കിട്ടില്ല പിന്നെ ഇനി അങ്ങക്ക് കാര്യമില്ലാത്ത കാര്യത്തിൽ പോയി കൈയറേണ്ട കാര്യം എന്താണെന്ന് അവരും തോന്നിയിട്ടുണ്ടാവും നമ്മുടെ ആ പെൺകുട്ടി പറഞ്ഞിട്ട് ഞങ്ങൾ നേരത്തെ പരാതി കൊടുത്തു എന്ന് പറയുന്നുണ്ട് ശ്രീ വി ഡി സഹിൻ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന് പരാതി കിട്ടി എന്ന് പറയുന്നുണ്ട് എന്നാന്നൊന്നും ഡേറ്റ് പറഞ്ഞിട്ടില്ലേന്നേ ഉള്ളൂ പക്ഷെ കുറച്ച് മുമ്പാണ് നമുക്ക് സംസാരത്തിന് മനസ്സിലായി അത് കിട്ടിയിട്ട് അദ്ദേഹം എന്താ ചെയ്തത് ഞാൻ നടപടി എടുത്തു ഞാൻ നടപടി എടുത്തു എന്ത് നടപടി ഇങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങളല്ലേ നടപടി ചെയ്യാൻ പറ്റുള്ളൂ ലീഗലായിട്ട് ആരെങ്കിലും അറിയിച്ചോ അല്ലെങ്കിൽ കെ പി സി ബസ്സിനെ അറിയിച്ചോ എ സി സി അറിയിച്ചോ ഒന്നും ചെയ്തിട്ടില്ല പിന്നെ എന്ത് നടപടിയാണ് ഞങ്ങൾക്ക് അറിയണ്ട ഒരു കടമയില്ലേ കേരളത്തിലെ ജനങ്ങൾക്ക് ആരെയാണ് പേടിക്കണ ഇവരൊക്കെ എനിക്ക് അറിയില്ല അല്ല ഇവരൊക്കെ മനുഷ്യന്മാരല്ലേ ദൈവങ്ങളൊന്നല്ല അവ എല്ലാ മനുഷ്യന്മാർക്കും എല്ലാ വീക്ക്നെസ്സുകളൊക്കെ ഉണ്ട് എന്ന് വെച്ചിട്ട് ഞാൻ ആരെയും പേരൊന്നും പറയുന്നില്ല പക്ഷെ ഏറ്റവും ഞാൻ പാർട്ടിയിൽ നിന്ന് പോകുന്നതിൻ്റെ കാരണം തന്നെ ഒരു നേതാവിന് എനിക്കെതിരെ എന്നെ സപ്പോർട്ട് ചെയ്യരുത് എന്നും ഒരു വിഭാഗം അവർ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടാണ് അപ്പം എനിക്ക് മനസ്സിലായി നമുക്കിവിടെ വന്നിട്ട് ഒരു രക്ഷയില്ല കാരണം ആ ഒരു ഭീഷണിയേക്കാളും വലുത് നമ്മളുള്ള സ്നേഹത്തിൻ്റെ പേരിലൊന്നും അവർ ചെയ്യില്ല അപ്പം മടുത്ത് കുറച്ച് കാലം ഞാൻ കുറേ നാളുകളെ ക്ഷമിച്ച് ക്ഷമിച്ച് അതിന് പോയത് പക്ഷേ അതിലുള്ള പലർക്കും ഇപ്പം തിരിച്ചടികൾ കിട്ടുന്നുണ്ട് അപ്പം സത്യം എൻ്റെ ഭാഗത്താണെന്ന് എനിക്ക് മനസ്സിലായി നല്ല രീതിയിൽ കാരണം ഒരു സ്ത്രീനെ വിഷമിപ്പിക്കുമ്പം അങ്ങനെയുള്ള സ്ത്രീ മുഖാന്തരം എനിക്ക് വിഷമം വരും എന്നുള്ള തിരിച്ച അറിവ് ഇപ്പം അവർക്കുണ്ടായിട്ടുണ്ട് അതുതന്നെയല്ല വലിയ കാര്യം ഞാൻ ആരോടും പ്രതികാരത്തിനൊന്നും ഒന്നും പോകാറില്ല ഞാൻ ഒരു ദൈവവിശ്വാസിയാണ് പരാതികളെല്ലാം പണ്ട് അച്ഛൻ പറഞ്ഞ ഭഗവാനോട് മാത്രം അതും വലിയ ശക്തിയില്ലല്ലോ അത് രാഹുലിനോടേക്കുന്നു പിന്നെ ഞാൻ കണ്ടിട്ടില്ല അത് എന്തിനാ നമ്മള് തോക്കെടുത്ത് വേടിവെക്കുക എന്റെ കുരട്ടോ എന്ന് പറയേണ്ട കാര്യം എന്താ വെടിയേക്ക് പറഞ്ഞോടെ എന്തൊക്കെ സംഗതിന്ന് അത് വെടിവെക്കണെന്ന് സംഗതി രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിൽ എന്താന്നുള്ളത് നിങ്ങൾ ഇത്രയും അന്വേഷണം ചെയ്യുന്ന നിങ്ങൾ നിങ്ങള് വെറുതെ അധികം ഒന്നന്വേഷിക്കണ്ട ചെറുതായിട്ടൊന്നന്വേഷിച്ചോ നിങ്ങൾക്ക് കിട്ടും എന്താ ധാരണ എനിക്ക് ഉണ്ട് അതല്ല ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല പറഞ്ഞ മാതിരി പാലേ പക്ഷെ അന്ന് ഞാനൊക്കെ കുട്ടിക്കാലത്ത് ഇങ്ങനത്തെ ഒരു പൊളിറ്റിക്സ് ഒന്നും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിതൊക്കെ ഉണ്ടാവുന്ന സമയത്ത് പരസ്പര ബഹുമാനം ഉണ്ടായിരുന്നു ഇന്നിപ്പം അങ്ങനെയല്ല എല്ലാവരും പിന്നിൽ കത്തി വെച്ചിട്ട് നടക്കണം പിന്നെ അന്നൊക്കെ ഒന്നോ രണ്ടോ ഗ്രൂപ്പുകൾ നമുക്ക് നേതാക്കന്മാരെ കാണണമെങ്കിൽ രണ്ടുപേരെ കണ്ടാൽ മതി ഇന്നിപ്പം അങ്ങനെയല്ല ഓരോരുത്തരും നേതാക്കന്മാരാ അത് നമ്മൾ ആ വീട്ടിൽ പോയാൽ അപ്പ അവിടെ വിവരം കൊടുക്കും കാണാൻ പോയി അപ്പൊ കാണുമ്പോൾ മുഖത്ത് ഭാവവ്യത്യാസം എന്തായാലും ചേച്ചി അവിടെ പോയില്ലേ എനിക്ക് എല്ലാവരും ഒരുമാര് എനിക്ക് ഞാൻ നിങ്ങളെയൊക്കെ കുട്ടി കലന്നിട്ട് കാണണ എന്താ അതുപോലും പിടിക്കില്ലേ അവർക്ക് അത്രയും പരസ്പര ഒരു ഒരു ഞാൻ പറയിപ്പൊ എന്തൊക്കെ ഈ രാഹുൽ മാങ്കൂട്ടം ചെയ്താലും അദ്ദേഹത്തെ ആര് വിശ്വസിക്കും അതായത് കൂടെ നടന്ന് ചതിച്ചതാണ് നേതാക്കന്മാരെ അവരത്രയും വിശ്വസിച്ചു അല്ലാണ്ട് എനിക്ക് തോന്നണില്ല ഷാഫിയൊന്നും ഇത്ര സ്നേഹായിട്ടാണ് മാങ്കൂട്ടത്തിനെ പ്രൊട്ടക്ട് ചെയ്യണത് അതെന്താന്നുള്ളത് നിങ്ങൾ തന്നെ അന്വേഷിക്കാം ഒന്നാമത്തെ കാര്യം രാഹുലിന് വലിയ കുറെ കാലങ്ങളൊന്നും ആയിട്ടില്ലല്ലോ വന്നിട്ട് രാഹുല് വരുന്നത് ചാനൽ ചർച്ചയിൽ കൂടിയാണ് അതിനെ ഒരു ദിവസം ഞാൻ കമന്റ് അടിക്കുകയും ചെയ്തിട്ടുണ്ട് കെ പി സി ഞാൻ പറഞ്ഞു ഈ ചാനൽ ചർച്ചയിൽ കൂടെ വലുതായത് ഒരാൾ വരണം എന്ന് പറഞ്ഞു അത് അത് അങ്ങനെ വന്ന് കുറേ ആളുകൾ പറഞ്ഞപ്പോഴാണ് അദ്ദേഹം പോയി അടി അടികൊണ്ട് ജയിലിൽ കിടന്നത് അത് വലിയ സംഭവമായിട്ട് എല്ലാവരും എഴുതി അത് ആരുടെ സപ്പോർട്ടോടാണ് ജയിലിൽ പോയി കിടന്നതെന്ന് പോലും ഞങ്ങൾക്കറിയാം ഞാൻ എന്നിട്ട് പറയുകയും ചെയ്തു ഓ ഇനിയിപ്പോൾ ആ നേതാവായിക്കോളും കാരണം അങ്ങനെ പലരും എൻ്റെ അച്ഛൻ്റെ മുമ്പിൽ ഈ അടിയും കൊണ്ട് വന്നിട്ട് പറഞ്ഞിട്ട് പിറ്റേ ദിവസം കെ എസ് യു സംസ്ഥാന പ്രസിഡന്റും യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായതൊക്കെ കണ്ട ആളാണ് ഞാൻ അപ്പം ഞാൻ വിചാരിച്ചു എന്റെ ഈ പറയുന്ന ആളുടെ തലവര മാറിയിട്ടുണ്ട് അയാൾ അടുത്ത് ഏതിലാ കാണാൻ നോക്കിയാൽ മതി അതേമാതിരി എന്നാ സംഭവിച്ചു അപ്പത്രയല്ലോ ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന യാത്രകൾ പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമി ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര കാമരൂപമെന്ന് കാളിദാസനും പ്രാജ്യോഗപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാലത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കാമാ സന്ദർശനത്തിനു ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂടം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചെലവ് വരുന്ന ഈ പാക്കേജ് രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് എയർലി ബെൽഡ് ഓഫറും ലഭ്യമാണ് കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്